ഉച്ചക്കുള്ള സ്വർണ്ണവിലയുടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയാനുള്ളത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗോൾഡ് ഒരു നെഗറ്റീവ് ടെറിട്ടറിയിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. പക്ഷേ വെള്ളിയാഴ്ചത്തെ ഇൻഫ്ലേഷൻ റിപ്പോർട്ട് വരുമ്പോൾ എന്താണെന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യണം എന്ന് തന്നെയാണ് ഗോൾഡിൻ്റെ പാറ്റേൺ കാണിക്കുന്നത്. അതുകൊണ്ട് ഗോൾഡ് ഇനിയും താഴേക്ക് വരും എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം അതിൻ്റെ പാറ്റേൺ അങ്ങനെയാണ് കിടക്കുന്നത്. കാരണം 2320 US dollar അല്ലെങ്കിൽ 2316 US dollar എന്ന് പറഞ്ഞാൽ അത് ഒരു ചിന്തിക്കാൻ കഴിയുന്നതിലും വലിയ നമ്പറാണ് ഇപ്പോൾ ഷോർട്ട് ടൈമിൽ വെച്ചിട്ട്. അതുകൊണ്ട് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി താഴേക്ക് വരും. വാങ്ങാനുള്ളവർ വെയിറ്റ് ചെയ്യുക. പിന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, റഷ്യ ഉക്രൈൻ യുദ്ധവും. അപ്പോൾ അത് രണ്ടും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ 52,800 ഓക്കെ, 6,600 ഗ്രാമിനുള്ളത്. പവൻ 52,800. അപ്പോൾ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത്. പക്ഷേ -40 രൂപ കുറഞ്ഞേക്കാവുന്ന നില. പക്ഷേ അത് 80 രൂപ കുറഞ്ഞേക്കാവുന്ന നില ആയി വന്നാൽ മാത്രമേ കുറക്കുള്ളൂ. അടുത്ത അപ്ഡേറ്റ് അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.